Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിനും നിങ്ങളുടെ ഓരോ സപ്പോർട്ടിനും നന്ദി, നന്ദി, നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും സ്നേഹം, എല്ലാവരോടും നന്ദി. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾ എപ്പോൾ കാണാൻ തുടങ്ങുന്ന അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സാപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും എന്നെ വിളിച്ചു കഴിഞ്ഞാൽ എനിക്ക് കാളെടുക്കാൻ പറ്റിയെന്ന് വരില്ല. എത്ര പറഞ്ഞാലും ചിലരൊക്കെ എപ്പോഴും ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഇവിടെ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. Ace of Swords, Eight of Wands, Eight of സോഡ്സിൻ്റെ energy, Knight of വാൻസിൻ്റെ എനർജിയാണ്, Four of Pentacles energy, King of സോഡ്സിൻ്റെ energy, the tower എനർജിയാണ്, Death and Rebirth, King of Pentacles, the Hanged Man, Nine of Cups. Bottom of the deck വന്നിരിക്കുന്നത് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. സാമ്പത്തിക നിലയ്ക്ക് നിങ്ങൾക്കൊരു വ്യത്യാസം വരുന്നുണ്ട്. നിങ്ങളുടെ സാമ്പത്തികപരമായ അവസ്ഥയ്ക്കൊരു വ്യത്യാസം വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾക്ക് കൊടുക്കാനും വാങ്ങിക്കാനും ഒക്കെയുള്ള ഒരു സാഹചര്യം അടുത്തു വരുന്നുണ്ട്. എങ്ങനെയാണ്? സാമ്പത്തികത്തിൻ്റെ എനർജി നിമിത്തം. അപ്പോൾ ഇവിടെ Pentacle, earth sign, Taurus, Virgo, Capricorn energy. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. ഇവിടെ ചിലപ്പോൾ സാമ്പത്തികപരമായ പ്രശ്നങ്ങൾ നിമിത്തം നിങ്ങൾക്ക് തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടാകുന്നുണ്ട്. ആ ഒരു പ്രശ്നം നിമിത്തമോ അല്ല എങ്കിൽ ചിലപ്പോൾ അനാരോഗ്യകരമായ പ്രശ്നങ്ങൾ നിമിത്തമോ നിങ്ങളുടെ ജീവിതത്തിൽ എന്തോ ഒരു അകൽച്ച വന്നിട്ടുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു അകൽച്ച എന്ന് പറയുമ്പോൾ ഇത് പെട്ടെന്ന് ശരിയാവുന്നതാണ്. കാരണം ഇവിടെ മൈനർ അർക്കാനയല്ലേ, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. കാരണം കുറച്ചൊന്ന് ബുദ്ധിമുട്ടുന്നു, അത് എല്ലാവർക്കും ഉള്ളതാണല്ലോ. കുറച്ച് ബുദ്ധിമുട്ടുകൾ എല്ലാവർക്കും ഉള്ളതാണ്. എല്ലാവരുടെയും ജീവിതം എല്ലായ്പ്പോഴും എപ്പോഴും ഇങ്ങനെ ഹാപ്പിയായി മുന്നോട്ട് അങ്ങനെ അങ്ങ് സ്മൂത്തായിട്ട് പോകണം ഒന്നും യാതൊരു നിർബന്ധവുമില്ല. അങ്ങനെ അധികം ആർക്കും അങ്ങനെ പോവുകയുമില്ല. ഇടയ്ക്കിടയ്ക്ക് തട്ടും തടവും തട്ടും തടവും കുന്നേ കുഴി കുന്നേ കുഴി അങ്ങനെയൊക്കെയാണ് വിജയം പരാജയം സുഖം ദുഃഖം ഇങ്ങനെയൊക്കെ ഇടകലർന്നാണ് ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നത്. ആ അത്തരത്തിലാണ് അതിനെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് യൂണിവേഴ്സ്. മനസ്സിലായില്ലേ? ഇങ്ങനെ പോകണം, നമ്മളിങ്ങനെ പോകണം, നമ്മളിങ്ങനെ അനുഭവിക്കണം എന്നൊക്കെ യൂണിവേഴ്സ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതിൻ്റെ സമയത്ത് അത് വന്നു ചേരുന്നു. മനസ്സിലായോ? അത് നിങ്ങളുടെ കർമ്മ നിമിത്തം ഏറ്റക്കുറച്ചിലുകളുണ്ടാകും. എല്ലാവർക്കും ഒരേ തരത്തിലുള്ള കർമ്മയല്ലല്ലോ. ചിലർക്ക് ചിലപ്പോൾ കൂടുതലായിട്ട് കാലങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും, ചിലർക്ക് കുറച്ച് കാലം അനുഭവിച്ചാൽ മതി. അങ്ങനെയൊക്കെയുള്ള ചില സാഹചര്യങ്ങൾ വരുമ്പോഴാണ് അവിടെ ഒരു ഏറ്റക്കുറച്ചിൽ വരുന്നത്. മനസ്സിലായോ? അപ്പം നിങ്ങൾ ചില കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ച് ദുഃഖമാണ്, കുറച്ച് നാൾ മാത്രം ദുഃഖം അനുഭവിക്കേണ്ടതായിട്ട് വരുന്നുണ്ട് ചിലർക്ക്. ചിലർക്കാണെങ്കിൽ ഒരുപാട് കാലം, ചിലർ പറയുന്നില്ല ജനിച്ച അന്ന് മുതൽ ഞാൻ ദുഃഖം അനുഭവിക്കുകയാണ്, എനിക്ക് ഇന്ന് വരെ ജീവിതത്തിലൊരു സുഖം കിട്ടിയിട്ടില്ല എന്നൊക്കെ പറയുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ അതൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നിങ്ങളുടെ കർമ്മ നിമിത്തമാണത്. അപ്പോൾ അതിനുള്ള ആ ഒരു സമയമാവുമ്പോൾ എന്താണ് ഇവിടെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് ഐശ്വര്യം വരും. കണ്ടില്ലേ, ഇവിടെ ഫാസ്റ്റായിട്ട് നിങ്ങളിലേക്ക് ഐശ്വര്യം വരും. നയൻ ഓഫ് കപ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്. സ്നേഹം വരും, ഐശ്വര്യം വരും, നിങ്ങളിലേക്ക് വരാതിരിക്കത്തില്ല. ഇവിടെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഈ കർമ്മ നിമിത്തം നിങ്ങളുടെ ടവർ മൊമെൻറ്റ് വന്നിട്ടുണ്ട്. ഇവിടെ ഡെത്ത് ആൻഡ് റീബർത്ത് വന്നിട്ടുണ്ട്. ഇത് രണ്ടും കൂടെ കൂടി ചേർന്ന് കഴിഞ്ഞാൽ എന്താണ്? ജീവിതത്തിലെ പ്രശ്നങ്ങൾ മാത്രമാണ്. ജോലി കാര്യങ്ങളിൽ പ്രശ്നം, റിലേഷൻഷിപ്പിലെ പ്രശ്നങ്ങൾ, താങ്ങാൻ പറ്റാത്ത ചില കാര്യങ്ങൾ, എത്രമാത്രം വിഷമം അനുഭവിച്ചു കഴിഞ്ഞാൽ സൂയിസൈഡ് അറ്റംപ്റ്റ്, അങ്ങനെയൊക്കെ മനസ്സിൽ തോന്നുന്ന ചില വ്യക്തികളുണ്ട്, ഒരുപാട് പേർ. അപ്പോൾ ഇതിൽ നിന്ന് എങ്ങനെ കരകയറാം എന്ന് ദുഃഖിച്ച് ഒരുപാട് ഒരുപാട് പ്രേ ചെയ്ത് കഴിഞ്ഞ് കൂടുന്നവരുണ്ട്. ഇരുളടഞ്ഞ മുറിയിൽ ഒറ്റയ്ക്കിരുന്ന് കരയുന്നവരുണ്ട്. ചിലപ്പോൾ ബാങ്കിൽ ലോൺ എടുത്തിട്ട് അത് അടയ്ക്കാൻ നിർവാഹമില്ലാതെ വീട് ജപ്തിയാവുന്ന അവസ്ഥയുണ്ട്. അല്ലാതെയും കടക്കാർ വന്ന് ചോദിക്കുന്ന അവസ്ഥയുണ്ട്. ഇതിലൊക്കെയും മനം നൊന്ത് കഴിയുന്ന ഒരുപാട് പേരുടെ എനർജിയാണ് ഇവിടെ ഈ രണ്ട് ഇടത്തും കാണുന്നത്. പക്ഷെ നിങ്ങൾ ഇവിടുന്ന് കണ്ടില്ലേ, ഇവിടെ നിങ്ങൾക്ക് ഒരു വെളിച്ചത്തിലേക്ക് വെളിച്ചം കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിന്നും നിങ്ങൾക്ക് വെളിച്ചം കാണുന്നുണ്ട്. ഈ ഇരുളാണ് ഇവിടെ വെളിച്ചം കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇപ്പം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഡെത്തിൽ നിന്ന് ഒരു റീബർത്ത് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് സമാധാനമായിട്ടിരിക്കൂ, നിങ്ങൾക്കൊരു റീബർത്ത് വരും. നിങ്ങൾക്ക് സംഭവിച്ചിട്ടുണ്ട്, ദുഃഖം വന്നിട്ടുണ്ട്, ദുഃഖം ഒരുപാട് അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിനപ്പുറത്തൊരു സുഖം നിങ്ങളെ തേടി വരും, വരാതിരിക്കില്ല. കണ്ടില്ലേ, അടുത്തായിട്ട് തന്നെ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ എനർജിയാണ്. കണ്ടില്ലേ, സാമ്പത്തികം നിങ്ങളിലേക്ക് വരും. ഇവിടെ സാമ്പത്തിക നഷ്ടം ഒരുപാട് വന്നിട്ടുണ്ട്. വാഹനം, വീട് ഒക്കെ ഈ നഷ്ടപ്പെട്ട എനർജിയുണ്ട്.
നമ്മൾ ജീവനതുല്യം സ്നേഹിച്ച പങ്കാളി നഷ്ടപ്പെടുക, ഇതൊന്നും സഹിക്കാൻ പറ്റാത്ത ചില കാര്യങ്ങളാവും അല്ലേ? അവിടെ നിന്നുമാണ് നിങ്ങൾക്ക് മുന്നോട്ടൊരു മാറ്റം വരുന്നുണ്ട്, വരാതിരിക്കില്ല. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾ അനുഭവിക്കേണ്ടത് തന്നെയാണ്. അതുകൊണ്ട് മാനസികമായിട്ട് നിങ്ങൾ എന്താണ് കുറച്ച് സ്ട്രെങ്ത് കൊടുക്കൂ, മനസ്സിന് കുറച്ച് സ്ട്രെങ്ത് കൊടുക്കൂ. അപ്പോൾ തീരെ അങ്ങ് പവർലെസ് ആവാൻ പാടില്ല. മനസ്സിലായോ? ക്ഷമിക്കേണ്ട കാര്യങ്ങളിൽ ക്ഷമ വേണം, അത്യാവശ്യമാണ്. പിന്നെ നമ്മളങ്ങ് ക്ഷമിച്ച് ജീവിക്കുന്നത് കണ്ട് ചിലപ്പോൾ ചിലർ പറയുമായിരിക്കും, ഓ ഭീരുവാണെന്ന് അല്ലേ? അങ്ങനെ ഭീരുവെന്ന് നമ്മളെ അവർ മുദ്ര കുത്തും. പക്ഷേ നമ്മൾക്ക് അതിലും വലിയ ഒരു വിജയം നമ്മളെ കാത്തിരിപ്പുണ്ട്. ക്ഷമിക്കുന്നവനാണ് ഒരുപാട് ഒരുപാട് വിജയത്തിലേക്ക് പോകുന്നത്. ഭീരുവെന്ന് മുദ്ര കുത്തുന്നവർ എന്താണ്, പിന്നെ നാളെ പരാജയത്തിലേക്ക് പോകും. മനസ്സിലായില്ലേ? അപ്പോൾ തൽക്കാലത്തെ ഒരു സങ്കടം അല്ലെങ്കിൽ വിഷമം മാത്രമേ ഉള്ളൂ ഇവിടെ. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ക്ഷമിച്ച് കാത്തിരിക്കുക, ക്ഷമയോടുകൂടി കാത്തിരിക്കുക. യൂണിവേഴ്സ് ഉണ്ട് എനിക്ക് കൂട്ടിന്, എനിക്ക് യൂണിവേഴ്സ് തരുന്നതാണിതല്ല, എനിക്കൊരു നല്ല സമയം യൂണിവേഴ്സ് തരും എന്നുള്ള ഉറച്ച വിശ്വാസത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലായോ? ഇവിടെ കണ്ടില്ലേ, ഇവിടെ എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർ പറയുന്ന അനുസരിച്ച് ജീവിച്ചെങ്കിലേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. ഫ്രീഡം ഇല്ല, ഫ്രീഡം കിട്ടുന്നില്ല, ഇൻഡിപെൻഡൻ്റ് അല്ല അവസ്ഥ. ആ ഇൻഡിപെൻഡൻ്റ് ആവണം അല്ലെങ്കിൽ ഫ്രീഡം കിട്ടണം എന്നൊക്കെയുള്ള ഒരു ആഗ്രഹമുണ്ടെങ്കിൽ ചിലപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെ സ്വയം മുന്നോട്ട് വരാൻ പറ്റും. സ്ട്രെങ്ത് കൈവരിക്കണം, അതാണ് പറയുന്നത്. ഇവിടെ നിങ്ങൾ ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഫൈവ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അവസ്ഥയിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട്. ഏസ് ഓഫ് സോഡിൻ്റെ അവസ്ഥയാണ് വരുന്നത്. നിങ്ങൾ ബുദ്ധിപരമായിട്ട് ന്യൂ ഐഡിയാസ് നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നു, അത് പ്രാവർത്തികമാക്കാൻ നിങ്ങളെ കൊണ്ട് കഴിയുന്നു. പുതിയ ജോലി ഇവിടെ നിങ്ങൾക്ക് ലഭിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈറ്റ് യാത്ര, എവിടെയെങ്കിലും യാത്ര പോയിട്ട് ഒരുപാട് ദീർഘയാത്ര ചെയ്തിട്ടൊരു ജോലി നേടാനുള്ള ആ ഒരു പ്ലാനായിരിക്കാം. അതിവേഗം നിങ്ങളുടെ ആ യാത്ര ഇവിടെ സഫലമാകുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൺസ് വന്നിരിക്കുന്നു, കണ്ടില്ലേ? വാൺസ് ഫയർ സൈനാണ്, ഏരിസ്, ലിയോ, സാജിറ്റേറിയസ് എനർജി. ഇവിടെ sword air sign, Gemini, Libra, Aquarius energy. Pentacle earth sign, Taurus, Virgo, Capricorn energy. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് എന്താണ്? അത്ര cup water sign, Cancer, Scorpio, Pisces energy. എല്ലാവരുടെ എനർജീസ് ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടില്ലേ, ഇവിടെ എത്രയും പെട്ടെന്ന് ട്രാവൽ ചെയ്യാൻ പോകുന്ന നിങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഇപ്പോൾ യാത്ര ചെയ്യാനുള്ള തയ്യാറെടുപ്പിലായിരിക്കണം ചിലരെങ്കിലും ഈ വീഡിയോ കാണുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെ എന്തിനാണ് ആ യാത്ര ചെയ്യുന്നത്? എന്തിനാണ്? നിങ്ങളുടെ കാര്യത്തിലുള്ള സക്സസ്സിന് വേണ്ടിയിട്ടാണ്. ഇവിടെ കണ്ടില്ലേ ഏസ് ഓഫ് സോഡ്, ഇവിടെ എയ്റ്റ് ഓഫ് വാൺസ്. ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടില്ലേ, ഇവിടെ നിന്നുമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ ഈ ഒരു പരാജയത്തിൽ നിന്ന് ഇവിടെ നിങ്ങൾ മുന്നോട്ട് വരികയാണ്. ഇവിടെ ഇത്രകാലം നിങ്ങൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ചിരുന്നില്ല ഒരു കാര്യവും. പക്ഷേ ഇപ്പോഴാണ് നിങ്ങൾ ബുദ്ധിപൂർവ്വം നിങ്ങളുടെ ഐഡിയാസിനെ കൊണ്ടുവരുന്നത്. ആ ഐഡിയാസ് എങ്ങനെ പ്രാവർത്തികമാക്കാമെന്ന് ഇവിടെ നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുകയാണ്. അങ്ങനെയാണ് നിങ്ങൾക്ക് യാത്രകൾ സഫലമാകുന്നത്. കരിയർ സംബന്ധമായ ചില കാര്യങ്ങൾ, ചില യാത്രകൾ നടത്തേണ്ടതായിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് സക്സസ് ആണ് ലഭിക്കാൻ പോകുന്നത് എന്ന് കാണുന്നുണ്ട്.
ഇവിടെ എയ്റ്റ് ഓഫ് സോഡിൻ്റെ അവസ്ഥ വന്നിട്ടുണ്ട്. നൈറ്റ് ഓഫ് വാൻസ്, ചില കാര്യങ്ങൾ ആവേശപൂർവമായിട്ട് നിങ്ങളിലേക്ക് വരുന്നുണ്ട് ചില കാര്യങ്ങൾ. അതെന്തെങ്കിലും നിങ്ങളുടെ നല്ല കാര്യത്തിന് വേണ്ടിയായിരിക്കാം, ദൈവാനുഗ്രഹമായിരിക്കാം. ഇവിടെ എന്താണ് ഫോർ ഓഫ് പെൻറ്റക്കിൾസ്, കഴിഞ്ഞു പോയ ചില കാര്യങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, അത് ഉപേക്ഷിക്കാൻ തയ്യാറല്ല. അങ്ങനെ നിങ്ങൾ പല കാര്യങ്ങളെ നിങ്ങൾ ഉപേക്ഷിച്ചത് ഈ കെട്ടുപാടിനെ നിങ്ങൾ ഈ ഒരു ബന്ധനത്തിൽ നിന്ന് നിങ്ങൾ പൂർണ്ണമായിട്ട് മോചിക്കപ്പെടണം. ആ മോചനം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രമിച്ചാൽ മാത്രം കിട്ടുന്ന ഒന്നാണ്. അനാവശ്യമായ ബന്ധങ്ങളിൽ നിങ്ങൾ പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ വീട്ടുകാരുടെ തന്നെ ചില അടിമത്തം നിറഞ്ഞ ആ ഒരു സ്വഭാവത്തിലായിരിക്കാം. വീട്ടുകാർ തന്നെ നിങ്ങളെ ചങ്ങലക്കിട്ടതുപോലെ കൊണ്ടുപോകുന്നു എന്നുള്ളതാവാം. അല്ലെങ്കിൽ അവർ പറയുന്നത് നിങ്ങൾക്ക് കേട്ട് അനുസരിക്കേണ്ട ഒരു ഗതികേട് വരുന്നു എന്നുള്ളതാവാം. പിന്നെ അതുമല്ല എങ്കിൽ നിങ്ങൾ അനാവശ്യമായിട്ട് സ്വയം ചെന്ന് ചില കുഴികളിൽ ചാടിയിട്ടുണ്ടാവാം, ചതിക്കുഴികളിൽ ചാടിയിട്ടുണ്ടാവാം. അങ്ങനെ ചതിക്കുഴിയിൽ പെട്ടിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഇവിടെ കാണുന്നത്. അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ചങ്ങല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് മുന്നോട്ട് വരാൻ കഴിയും. അങ്ങനെ നിങ്ങൾക്ക് മുന്നോട്ട് വരണം, അതാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ വന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു സക്സസ് വരൂ. ഇവിടെ ആ ഹോൾഡ് ചെയ്തിരിക്കുന്ന ആ പഴയ കാലത്തെ ചിന്തകളിൽ നിന്ന് നിങ്ങളൊന്ന് മുക്തി നേടണം, അത് അത്യാവശ്യമാണ്. കാരണം ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മുക്തി നേടാതെ മുന്നോട്ട് വരാൻ പറ്റില്ല. അങ്ങനെ വന്നാൽ മാത്രമേ നിങ്ങളുടെ ജീവിതത്തിനൊരു സക്സസ് ലഭിക്കുകയുള്ളൂ. അതാണ് ഇവിടെ പറയുന്നത്, പഴയതിനെയെല്ലാം വിട്ടുകളഞ്ഞേക്കൂ എന്നുള്ളത്. പഴയ കാര്യങ്ങളെല്ലാം വിട്ടുകളയുമെന്ന് പറയുമ്പോഴെന്താണ്, ഉപേക്ഷിക്കേണ്ട ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അതിനെ ഉപേക്ഷിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇവിടെയോ കിങ് ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ചിലർക്ക് മുന്നോട്ട് തന്നെ വരണം, എനിക്ക് മുന്നോട്ട് വരണം, ഞാൻ അതിനെ ആ പ്രതിസന്ധി അല്ലെങ്കിൽ ഞാൻ ആ തടസ്സങ്ങളെ മറികടന്നിരിക്കും എന്ന് തീരുമാനമെടുത്ത് മുന്നോട്ട് വരുന്ന ചില ആൾക്കാരുടെ എനർജിയുണ്ട്. മനസ്സിലായി? കിങ്ങാണിവിടെ. അവിടെ കിങ്ങായിട്ട് തന്നെ അവർ വാഴും. നിങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് പേരുണ്ട് അത്തരം എനർജി ഉള്ളവർ. എന്ത് പ്രശ്നമുണ്ടെങ്കിലും മറികടന്ന് മുന്നോട്ട് വരാൻ തയ്യാറെടുത്ത് നിൽക്കുന്നവരുണ്ട്. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞാലാണ് നിങ്ങൾക്ക് ഈ വെളിച്ചം കണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കുക. ഇവിടെ ഒരുപാട് നാശനഷ്ടങ്ങൾ വന്നിരിക്കുന്നു, അതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് വെളിച്ചം കണ്ട് മുന്നോട്ട് വരാൻ സാധിക്കും. ഇവിടെ ട്രാൻസ്ഫോർമേഷനാണ് വരാൻ പോകുന്നത്. ഇവിടെ റീബർത്തും പുനർജന്മമാണ് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ആ ഒരു പുനർജന്മമാണ് നിങ്ങൾക്ക് കണ്ടില്ലേ കിങ് ഓഫ് പെൻറ്റക്കിൾസിൻ്റെ അവസ്ഥയിലേക്ക് നയിക്കും നിങ്ങളെ. അതിന് യാതൊരു സംശയവുമില്ല. ചില സമയത്ത് നിങ്ങൾ ഹാങ്ഡ് മാൻ്റെ അവസ്ഥ വന്നിരിക്കാം. ചിലപ്പോൾ തലകീഴായിട്ട് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാത്ത ചില അവസ്ഥകൾ കാണും. അതൊക്കെ കുറച്ച് കാലത്തേക്ക് മാത്രമേ കാണൂ. പക്ഷെ അവിടെയും നിങ്ങൾ ന്യൂ ഐഡിയാസ് കൊണ്ടുവരാൻ ശ്രമിക്കും. പുതിയ ചില വീക്ഷണങ്ങളിലൂടെ നിങ്ങൾ മുന്നോട്ട് വരാൻ ശ്രമിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ കഴിയും. നയൻ ഓഫ് കപ്സാണ് ഇവിടെ വന്നിരിക്കുന്നത്. ചിലരുടെയൊക്കെ വിവാഹം നടക്കാനുള്ള സാധ്യത, അതല്ല എങ്കിൽ നിങ്ങൾക്ക് ഓർണമെൻറ്റ്സ് വാങ്ങിക്കാനുള്ള സാധ്യതയാണ്, അതല്ല എങ്കിൽ നിങ്ങളിലേക്ക് ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തികം, ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യുന്നതാവാം ഇവിടെ.
അപ്രതീക്ഷിതമായിട്ട് ചിലപ്പോൾ നിങ്ങളിലേക്ക് സാമ്പത്തികം വരുന്ന എനർജിയും ഇവിടെയുണ്ട്. കണ്ടില്ലേ, ഇവിടെ അപ്രതീക്ഷിതമായ സാമ്പത്തികം നിങ്ങളിലേക്ക് വരുന്ന എനർജിയുണ്ട്. അത് ഏതെങ്കിലും ഒരു വ്യക്തിയാവാം, അല്ലെങ്കിൽ ഒരു സാഹചര്യമാവാം. നിങ്ങളെ അതിശയിപ്പിക്കുന്ന വിധത്തിൽ നിങ്ങൾക്കിവിടെ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ സഫലത അനുഭവിക്കാൻ കഴിയും എന്നുള്ളത് ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതെല്ലാ വിധത്തിലും എല്ലാ തരത്തിലുള്ള സ്നേഹവും ഇവിടെ നിങ്ങൾക്ക് അനുഭവിക്കാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി ഒറാക്കിൾ കാർഡ്സ് എടുത്ത് നോക്കാവേ. ഇത് മാസ്റ്ററാണ്, postponement, maturity, aloneness, travelling, politics, success. കണ്ടില്ലേ, ഇവിടെ സക്സസ് ആണ് നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാ ദിവസവും എല്ലായ്പ്പോഴും ഞാൻ പറഞ്ഞല്ലോ, എല്ലായ്പ്പോഴും ഇങ്ങനെ ദുഃഖം അനുഭവിച്ച് കഴിയേണ്ട അവസ്ഥ വരുന്നില്ല. സക്സസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. ഇവിടെ ഇത് മാസ്റ്ററാണ് വന്നിരിക്കുന്നത്, പിന്നെ പോസ്റ്റ്പോൺമെൻറ്റ്. ഇവിടെ എല്ലാവരും നിങ്ങളെ ഒരു ഗുരുവായി അങ്ങ് നിങ്ങളെ മാസ്റ്ററായിട്ട് കണക്കാക്കാൻ തുടങ്ങും പലരും. കാരണം എന്താണ്, നിങ്ങളുടെ അനുഭവത്തിൽ നിങ്ങൾക്ക് അനുഭവജ്ഞാനം ഉണ്ടാകുന്നുണ്ട്. ഇവിടെ ടോർണമെൻറ്റും ദ ഡെത്തും കൂടെ ഒരേപോലെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു, ഒത്തിരി നിങ്ങൾ അനുഭവിച്ചു. ആ അനുഭവത്തിൽ നിന്ന് നിങ്ങൾക്കൊരു പാഠം ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരിക്കുന്നു അല്ലേ? അനുഭവത്തിലൂടെ നിങ്ങൾ പാഠം ഉൾക്കൊള്ളുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങളൊരു ഗുരുവായിട്ട് മാറും. നിങ്ങൾ എല്ലാത്തിൻ്റെയും ഒരു മാസ്റ്റർ ഡിഗ്രി എടുക്കാൻ തന്നെ കഴിയും നിങ്ങൾക്ക്. മനസ്സിലായോ? അപ്പോൾ അവിടെ നിങ്ങളെ ഒരുപാട് പേർ അംഗീകരിക്കുന്നുണ്ട്, നിങ്ങളെ അനുസരിക്കുന്ന ഒരവസ്ഥ വരും. കാരണം എന്താണ്, നിങ്ങൾ അനുഭവജ്ഞാനമുള്ള ഒരു ഗുരുവായി തീർന്നിരിക്കുന്നു. അങ്ങനെയാണ് വരുന്നത്. അനുഭവങ്ങളിലൂടെയാണ് നമ്മൾ പാഠം പഠിക്കുന്നത്. ആ പാഠത്തിന് മാത്രമാണ് നല്ല വിലയുണ്ടാകുന്നത്. അപ്പോൾ ഇവിടെ പോസ്റ്റ്പോൺമെൻറ്റ്, പല കാര്യങ്ങളും നമ്മൾ നീട്ടിവെച്ച് നീട്ടിവെച്ച് മുന്നോട്ട് പോകേണ്ട കാര്യമില്ല. എന്താണോ നമുക്ക് ചെയ്യേണ്ടത്, അത് ഏത് ജോലി ചെയ്തു കഴിഞ്ഞാലും അത് എപ്പോൾ ചെയ്യണോ അത് അപ്പോൾ തന്നെ ചെയ്തു തീർക്കുക. മനസ്സിലായി? ഇന്ന് ചെയ്യേണ്ട ജോലി ഇന്ന് തന്നെ ചെയ്യുക, നാളത്തേത് നാളെ ചെയ്യുക. അല്ലാതെ നാളെ ചെയ്യാം, ഇന്ന് ചെയ്യേണ്ടത് നാളെ ആട്ടെ, മറ്റന്നാളാട്ടെ, പിന്നെ മറ്റന്നാൾ വിചാരിക്കും 2 ദിവസം കൂടെ കഴിയട്ടെ, ഇങ്ങനെ നീങ്ങി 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 പോയി കഴിഞ്ഞാൽ എന്താണ്, ആ ഉദ്ദേശിക്കുന്ന കാര്യം നടക്കാതെ വരും.
മനസ്സിലായി? ഇവിടെ മെച്യൂരിറ്റി, നിങ്ങൾ പലർക്കും കുറച്ചുകൂടിയൊക്കെ എന്താണ് മെച്യൂർഡായൊരവസ്ഥ വരുന്നതായിട്ട് കാണുന്നുണ്ട്. കാര്യഗൗരവം വരുന്നുണ്ട്, കാര്യങ്ങളെ മനസ്സിലാക്കാനുള്ള കഴിവ്, വിവേചന ശക്തി വരുന്നുണ്ട്, അല്ലെങ്കിൽ വിവേചന ബുദ്ധി വരുന്നുണ്ട് എന്നുള്ളത് കാണുന്നുണ്ട്. അതുപോലെ എലോൺനെസ്, പലരും എലോൺനെസ്സിലാണ്. കാരണം ഒറ്റയായി പോയി എന്നുള്ള ചിന്ത. ഈ ഒറ്റയാവുമ്പോൾ എന്താണ് നിങ്ങളിലേക്ക് പ്രകാശം വരുന്നുണ്ട്. എന്തിൻ്റെ പ്രകാശം? ദൈവികമായ പ്രകാശം. ഒറ്റയ്ക്കിരിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിലുള്ള കൂടുതൽ വിശ്വാസം വരുന്നത്, ദൈവത്തെ കൂടുതൽ ആശ്രയിക്കുന്നത്. അതല്ല എങ്കിൽ കളിച്ച് ചിരിച്ച് എല്ലാവരുമായിട്ട് ഉല്ലാസത്തോടു കൂടി ആഘോഷത്തോടുകൂടി സന്തോഷപൂർവ്വം ജീവിതം മുന്നോട്ട് നയിക്കുമ്പോൾ എന്താണ്? ദൈവത്തെ മറന്നുപോകും അല്ലേ? അപ്പോൾ ദൈവത്തെ വീണ്ടും ഓർക്കാൻ വേണ്ടി നിഷ്കളങ്കരായ ചില വ്യക്തികൾക്ക് ചില അനുഭവങ്ങൾ യൂണിവേഴ്സ് കൊടുക്കുന്നതാണ് ഇവിടെ എലോൺനെസ് എന്ന് പറയുന്നത്. ഇവിടെ ട്രാവലിങ്, നിങ്ങൾക്കിവിടെ ട്രാവലിംഗ് ചെയ്യാനുള്ള, ട്രാവലിങ്ങിനുള്ള ഒരു സമയം വരുന്നുണ്ട്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് ഒരുപാട് വിജയം വരുന്നുണ്ട്. എയ്റ്റ് ഓഫ് വാൻഡ്സ് ഞാൻ പറഞ്ഞല്ലോ, ട്രാവലിങ്ങിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഒരവസ്ഥ ചിലപ്പോൾ നിങ്ങൾക്ക് ഈ യാത്രയുടേതാണ് എന്ന് കാണുന്നുണ്ട്. യാത്രയ്ക്കുള്ള ഒരു എനർജി ഇവിടെയുണ്ട്. അതുപോലെ പൊളിറ്റിക്സ് പലർക്കും. അപ്പോൾ നമ്മളിവിടെ മുൻപല്ലുകൊണ്ട് ചിരിച്ചാണ് പല്ലുകൊണ്ട് ഞെറുമുക എന്ന് പറയുമല്ലോ, അങ്ങനെ ഒരു സ്വഭാവമുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ആ ഒരു അവസ്ഥയുണ്ടെങ്കിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് ഒരു മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളിനി യഥാർത്ഥ മുഖം കാണിച്ച് തന്നെ സംസാരിക്കാൻ ശ്രമിക്കൂ. പൊളിറ്റീഷ്യൻസൊക്കെയാണ് കൂടുതലും ഇവിടെ മാസ്ക് വെച്ച് സംസാരിക്കുന്നത് അല്ലേ? കൂടുതലായിട്ട് എന്താണ് അവരുടെ കാര്യം നേടാൻ വേണ്ടി അവർ ഒരുപാട് കള്ളം പറഞ്ഞിട്ടൊക്കെ നിന്ന് പിഴയ്ക്കാൻ നോക്കും അല്ലേ? അവരുടെ തൽക്കാലത്തെ ആ ഒരു വിജയത്തിന് വേണ്ടി അവരങ്ങനെ പറയും. പക്ഷെ ഇപ്പോൾ നമുക്ക് ഇവിടെ നിങ്ങൾക്കതിൻ്റേതായ ആവശ്യമില്ല. നിങ്ങൾക്കത് മാറ്റിവെച്ചിട്ട് യഥാർത്ഥ മുഖത്തോടു കൂടി മുന്നോട്ട് പോകാം. എപ്പോഴും ഒരു പുഞ്ചിരി മുഖത്ത് നിലനിർത്തണം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോകുമ്പോൾ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്നവരെ കാണുന്നതാണോ നമുക്കിഷ്ടം? അതോ ഇങ്ങനെ മസിൽ പിടിച്ച് ഇങ്ങനെ ശ്വാസം മുട്ടി വീർപ്പ് അടക്കി ഇങ്ങനെ ചിലപ്പോൾ ഗൗരവത്തോടു കൂടി ഇരിക്കുന്നവരെ കാണുന്നതാണോ? അല്ല, നമ്മൾ പുഞ്ചിരി മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു വ്യക്തിയുടെ ഉള്ളിലാണ് ഈശ്വരീയമായ അംശമുള്ളത്. നന്മയുടെ പ്രകാശം അവരുടെ ഉള്ളിലാണ്. ഇല്ലാത്തവർക്ക് എന്താണ്? അവർ കപടത വരുത്തുകയാണ് ചെയ്യുന്നത്. ഗൗരവം സ്വയം വരുത്തുകയാണ് അവർ ചെയ്യുന്നത്. എന്താണ്? ഞാൻ വലുത് എന്നുള്ള ഒരു ഭാവം, ഞാനൊരു വലിയവൻ എന്ന് അല്ലെങ്കിൽ വലിയവൾ എന്ന് കാണിക്കാൻ വേണ്ടിയാവും മറ്റുള്ളവർ ചിലപ്പോൾ അങ്ങനെ ഗൗരവത്തോടു കൂടി ഇരിക്കുന്നത്. അപ്പോൾ പുഞ്ചിരി എപ്പോഴും നമ്മുടെ മുഖത്ത് ഒന്ന് ഇരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. മനസ്സിലായി? പുഞ്ചിരിച്ച മുഖത്തോടു കൂടി മറ്റുള്ളവരെ സ്വീകരിക്കുക, മറ്റുള്ളവരോട് സംസാരിക്കുക, അതൊക്കെയാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇവിടെ കാണുന്നത്. ഇനി നമുക്ക് ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കാം. ഒന്ന് രണ്ട് കാർഡ്സ് എടുക്കാവേ. കുറച്ച് ദിവസമായി നമ്മൾ ഏഞ്ചൽസിൻ്റെ മെസ്സേജ് ഒന്ന് നോക്കിയിട്ട്.
രാവിലെ ഏഞ്ചൽസിൻ്റെ മെസ്സേജ് നോക്കുന്നത് നന്നായിരിക്കും. It is up to you. കണ്ടില്ലേ, ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങളാണ്. നിങ്ങളിതിനെ അംഗീകരിച്ച് മുന്നോട്ട് പോകണം. ഓരോ ദിവസവും നിങ്ങൾക്കിത് കേൾക്കും തോറും എന്താണ്, നിങ്ങൾ കൂടുതൽ എനർജറ്റിക് ആവും അല്ലേ? അത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഓർക്കാൻ സാധിക്കും. നിങ്ങളിലുള്ള ചില സ്വഭാവങ്ങൾ തന്നെയാണ് നമ്മൾ പറഞ്ഞത്. എന്നിരുന്നാൽ കൂടെ ചില കാര്യങ്ങൾ ഓരോ ദിവസവും കേൾക്കും തോറും നിങ്ങൾക്ക് അതിനെ നല്ലതിനെ സെലക്ട് ചെയ്യാനും അതിനെ അപ്പാടെ നിലനിർത്താനും നിങ്ങളെക്കൊണ്ട് കഴിയും. അതൊരു നല്ല ഗുണമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ റൊമാൻസ്, നിങ്ങളിലേക്ക് റൊമാൻസ് വരുന്നുണ്ട്. കണ്ടില്ലേ, ആരൊക്കെ നിങ്ങളിലേക്ക് ചിലപ്പോൾ പ്രണയത്തിൻ്റെ പ്രപ്പോസൽ ഒക്കെ കൊണ്ടുവരാനുള്ള സാധ്യത. അതല്ല എങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് എത്തിച്ചേരാനോ അല്ലെങ്കിൽ അവരെ കണ്ടുമുട്ടാനോ വീണ്ടും അത്തരം നല്ല ഒരു ലൈഫിലേക്ക് പോകാനോ ഒക്കെയുള്ള സാധ്യത ഇവിടെ വരുന്നു എന്നുള്ളതാണ്. ഇവിടെ കോംപ്രമൈസ് ചെയ്ത് പോകേണ്ട കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്ത് പോകണം. മനസ്സിലായോ? പല കാര്യങ്ങളിലും റിലേഷൻഷിപ്പ്, അതുപോലെ ബിസിനസ് സംബന്ധപരമായ കാര്യങ്ങൾ, മറ്റ് പല കാര്യങ്ങളിലും നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു പങ്കാളിത്തത്തോടു കൂടി ഒന്ന് അനുരഞ്ജനത്തിലൂടെ പോകേണ്ട കാര്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ അങ്ങനെ പോകണം. മനസ്സിലായോ? അതുകൊണ്ട് നല്ല ഗുണങ്ങൾ ഉണ്ടാവുകയേ ഉള്ളൂ എന്നാണ് ഇവിടെ ഏഞ്ചൽസ് പറയുന്നത്. ഇവിടെ വെയിറ്റ് എന്നാണ് ഇവിടെ വന്നിരിക്കുന്നത്. അത് വെയിറ്റ് ചെയ്യേണ്ടടുത്ത് വെയിറ്റ് ചെയ്യുക. ധൃതി പിടിച്ചിട്ട് ഒരു കാര്യവുമില്ല. ധൃതി എന്ന് പറയുന്നത് ബുദ്ധിയല്ല. മനസ്സിലായോ? ക്ഷമയാണ് ബുദ്ധി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടി വിചാരിക്കല്ലേ, ഉപേക്ഷ വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.